നമസ്കാരം.
നമസ്കാരം.
ഞാനിപ്പോ നമ്മളെ ഒരുപാട് ഈ രാഷ്ട്രീയ പ്രവചനങ്ങളൊക്കെ സ്വാമിയുടെ കണ്ടിരുന്നു. എന്തായാലും ഇലക്ഷന്റെ ആ ഒരു ഇത് ചൂടുപിടിച്ച് വരികയാണ്. അധികം നാളുകളില്ല ഇലക്ഷന്. ഈ അവസാന ഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവസാന ഘട്ടത്തിൽ ഞാൻ സത്യത്തിൽ നിങ്ങൾക്കറിയാം, ഞാനൊരു രാഷ്ട്രീയ ഒരു പ്രവചകനോ മറ്റൊന്നുമല്ല. പിന്നെ നിങ്ങളൊക്കെ ഇങ്ങനെ വന്നൊരു രണ്ട് കാര്യം ചെയ്യുക, അത് പറയുന്നത് എൻ്റെ മനസ്സിലുള്ള തെളിഞ്ഞു വരുന്ന സത്യങ്ങളാണ് പറയുന്നത്. അത് എനിക്ക് പറയാതിരിക്കാനും പറ്റില്ല, അത് ഞാൻ പറയും, ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പല വ്യക്തികളുടെ വിജയ സാധ്യതകളും മുന്നേറ്റവും ഒക്കെ വന്നു. പക്ഷേ ഇപ്പം വൈകിയ വേളയിൽ ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ്, അതിനകത്ത് യാതൊരു മാറ്റവും വരില്ല. അവരൊക്കെ അവർ വിജയം ഉറപ്പിക്കും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട, അത് ഗ്യാരണ്ടി തന്നെയാണ്. പക്ഷെ ഇപ്പം ഞാൻ എല്ലാവരും പറഞ്ഞു, ഞാൻ പറഞ്ഞതെല്ലാം എല്ലാ വീഡിയോയിലും കിടപ്പുണ്ട്, ആരൊക്കെ ഇവിടെ വിജയ സാധ്യത ഉണ്ടെന്നും ആരൊക്കെ ലീഡ് ചെയ്യുന്നില്ല. പക്ഷെ ഒന്ന് ഞാൻ പറയാം, ഒറ്റ കാര്യം ഞാൻ പറയാം. ഈ കേരളത്തിൽ നിന്നല്ല, ഈ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത്, ഈ ഭാരതത്തില് താമരയുടെ ശക്തി എന്തെന്ന് ലോകമെമ്പാടുമുള്ള അല്ലെങ്കിൽ ഇന്ത്യക്ക് മുഴുവത്തുള്ള മുഴുവൻ ജനങ്ങളും അറിയാൻ പോവുകയാണ്. പ്രത്യേകിച്ച് കേരളത്തില് താമരയുടെ ശക്തി എന്താണെന്ന് എല്ലാവരും അറിയാൻ പോകുന്നൊരു സമയം, മുഹൂർത്തമാണ്. ഒരുപാട് ആൾക്കാരെ താമര എങ്ങനെയെങ്കിലും ഒടിച്ച് ചവിട്ടി തേച്ച് അല്ലെങ്കിൽ വാടിച്ച് കളയാമെന്ന് വ്യാമോഹം കാണിച്ച് നടക്കുന്നുണ്ട്. ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. താമരയുടെ ശക്തി എന്തെന്നുള്ള കാണാനിരിക്കുന്നേ ഉള്ളൂ. അത് അങ്ങനെ തന്നെയാണ്. മാത്രമല്ല, ഈ മഹാരാജ്യത്ത് ഇതൊരു പ്രവചനമല്ല, ഒരു വാക്കാണ്, ഒന്ന് മനസ്സിലാക്കിക്കോളുക. ഈ മഹാരാജ്യത്ത് എല്ലാവർക്കും ഒരു ബഹുമാനാർത്ഥം നമ്മൾ സാറെന്ന് വിളിക്കും, അല്ലെങ്കിൽ ചേട്ടാന്ന് അണ്ണാന്ന് വിളിക്കും. പക്ഷെ ഒരേ ഒരു നാമോദയത്തിൽ മാത്രമേ ഇനി ലോകത്ത് പോലും ഒരു പരസ്പരം ആശയവിനിമയം അല്ലെങ്കിൽ സംബോധന ചെയ്യുള്ളൂ. ആ ഒരു വാക്കാണ്, മഹത്തരവും മഹത്വമായ ഒരു വാക്കാണ് ജി. പറഞ്ഞത് മനസ്സിലായല്ലേ? ഈ കേരളത്തിൽ നിന്നല്ല, ലോകമെമ്പാടുമുള്ള ഇന്ത്യക്ക് ഉള്ളിനകത്തും ഇനി ആരെയും ഇനി സംബോധന ചെയ്യുന്ന ജി എന്നുള്ളൊരു വാക്കായിരിക്കും ഇവിടെ ഇനി തെളിഞ്ഞും ഉയർന്നും ഈ ലോകത്തിനെ നിലനിർത്താൻ പോകുന്നത്. ജി എന്നുള്ള വാക്കായിരിക്കും ലോകമെമ്പാടുമുള്ള ഏത് മതക്കാരായാലും ഏത് രാഷ്ട്രീയക്കാർ ഏത് വ്യക്തികളാണെങ്കിലും ഭാരതത്തിന്റെ ഹിന്ദിയിലുള്ള ജി ആ ഒരു വാക്കിലായിരിക്കും ഇനി ഈ ലോകത്തുള്ള ഓരോ വ്യക്തികളും പരസ്പരം, അത് ആണായിക്കൊള്ളട്ടെ പെണ്ണായിക്കൊള്ളട്ടെ, അവര് അഭിസംബോധന ചെയ്യാൻ പോകുന്നത്. അതിന്റെ അത്രയ്ക്കും പവറുള്ള ഒരു വാക്കാണത് ജി. വളരെ എന്തിനേക്കാൾ സാറെന്ന് വിളിക്കുന്നത് വാക്കിനകത്ത് ഒരർത്ഥവുമില്ല. പറഞ്ഞ മനസ്സിലായല്ലേ? സാറെന്ന് വിളിക്കുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ബാങ്കിൽ ചെന്നാലും എവിടെ ചെന്നാലും ഒരു രണ്ടാം ക്ലാസ് പഠിച്ചാലും അവിടെ ഉന്നത വിദ്യാഭ്യാസം നേടി പഠിച്ചെത്തിയവരെ പോലും അവര് പോലും ഇവരെ മാഡം സാറെന്ന് വിളിക്കേണ്ട ഒരവസ്ഥയാണ്. അത് മാറണം, അത് മാറിയേ പറ്റൂ. അപ്പൊ അതാണ് തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ചെന്നാലും ആ ഒരു കാര്യത്തിൽ എല്ലായിടവും മാറണം, എല്ലായിടവും മാറും, ഉറപ്പായിട്ടും മാറും. കാരണം ഈ സാറെന്നുള്ള ഒരു സംബോധന ലോകമെമ്പാടും ഭാരതത്തിൽ നിന്നും ഈ സാറെന്നുള്ള സംബോധന മാറ്റുക തന്നെ. നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലയിലും ഈ പ്രാവശ്യം BJPയുടെ കരുത്തും ശക്തിയും ആ ഒരു സംഭവം ഒരു സംഭവമായി തന്നെ മാറും. BJP ആസ്ഥാനങ്ങളെല്ലാം ആഹ്ലാദത്തിലും വളരെ അത്ഭുതകരമായി അവർ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള മുന്നേറ്റങ്ങളും വിജയങ്ങളും ഒക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല ജില്ലകളിലും, ആരെയും ഞാൻ വ്രണപ്പെടുത്തി മോശപ്പെടുത്തി വിഷമപ്പെടുത്തി ഒന്നും പറയല്ല. ഇത് സത്യമായ നടക്കേണ്ട കാര്യങ്ങൾ, ഈ കാലഘട്ടത്തിൽ നടക്കേണ്ടെന്ന് അനിവാര്യമാണ്.
BJPക്ക് എത്ര സീറ്റ് കിട്ടുമെന്നാണ്?
BJPക്ക് സീറ്റ് കിട്ടുമെന്നുള്ളത് ഞാൻ മുമ്പുള്ള പല വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞു.
ടോട്ടലിൽ എത്ര സീറ്റ്?
ടോട്ടൽ അമ്പരപ്പിക്കുന്ന തരത്തിലുള്ള സംഭവം ചിലപ്പം മൊത്തം തൂത്തുവാരിന്നിരിക്കും. അതൊന്ന് മാത്രമല്ല, എങ്കിൽ തന്നെ ഞാൻ പറയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനാണല്ലോ അവിടെ കുറെ പേരെ കിടന്ന് ബഹളം ഉണ്ടാക്കിയത്. പിന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം അതും ഓക്കെയാണ്. അതേ കണക്ക് തന്നെ ശോഭാ സുരേന്ദ്രന്റെ കാര്യം പറയുന്നുണ്ട്, അതും ഓക്കെ. പിന്നെ മുരളീധരനും അത്, അതായത് നമ്മുടെ വി മുരളീധരൻ നമ്മുടെ ആറ്റിങ്ങൽ, അതും കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. പാലക്കാട്ടെ കാര്യങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലയിടത്തും അതേ കണക്ക് മാവേലിക്കര കാര്യത്തിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടുത്തെ സ്ഥാനാർത്ഥി നല്ല രീതിയിൽ വോട്ട് പിടിച്ചടക്കുമെന്നുള്ള ഞാൻ കറക്റ്റ് പറയാതെ BJPയുടെ സ്ഥാനാർത്ഥി വളരെ നല്ല രീതിയിൽ വോട്ട് അയാൾ മറിക്കും, ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതിനകത്തൊന്നും ഒരു മാറ്റമില്ല. പക്ഷേ താമരയുടെ ശക്തി ഏവരെയും ഞെട്ടിക്കുന്നതായിരിക്കുമെന്ന് ഞാൻ പറയുന്നത്. അതേ കണക്ക് തന്നെ നരേന്ദ്രമോദിജി ഞാൻ പറഞ്ഞിട്ടുണ്ട്, 395 മുതൽ 410 സീറ്റിന് അടുത്ത് വരെ, നാനൂറ്റി ഇടയ്ക്ക് വരെ നേടിയിരിക്കും. നേടി വൻ ഭൂരിപക്ഷത്തിൽ വരും. അവിടെ പ്രതിപക്ഷത്തിന്റെ ഒന്നും വലിയ കാര്യമൊന്നും റോളൊന്നും അവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. സംശയമില്ലാത്ത കാര്യമാണ്. ചിത്രം തെളിഞ്ഞിരിക്കും. സകലമാന പിന്നെ ഇടതും വലതും പാർട്ടിയിലുള്ള മഹത്തരമായ മഹത് വ്യക്തികളെല്ലാം, അറിവും വിവേകമുള്ള വ്യക്തികളെല്ലാം BJP ആയിട്ട് ലയിക്കും. അതിനകത്ത് യാതൊരു സംശയമില്ല, ഉറപ്പായ കാര്യം.